ഇതിനകത്ത് സി പി എമ്മിന്റെ നയമാറ്റം എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ ഈ നയം മാറാൻ എടുത്തത് കൊല്ലം ഇരുപത് കൊല്ലമാണ് അതായത് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് കാലം മാറുന്നതനുസരിച്ച് നയം മാറണമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി മനസ്സിലാക്കേണ്ടത് കാലം മാറി കേരളത്തിന്റെ കോലവും മാറി ഇവിടുത്തെ വിദ്യാർത്ഥികൾ മുഴുവൻ വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി എല്ലാവരും മൈഗ്രേറ്റ് ചെയ്ത ഏതാണ്ട് പീക്ക് അവസ്ഥയിൽ എത്തുമ്പോഴാണ് സി പി എമ്മിലെ നയം മാറുന്നത് എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ഈ നയമാറ്റം കാരണം കേരളത്തിന് നഷ്ടപ്പെട്ടത് കേരളത്തിന്റെ യുവജനതയ്ക്ക് നഷ്ടപ്പെട്ടത് ഇരുപത് കൊല്ലമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട ഇത് ഈ വിഷയത്തിൽ മാത്രമല്ലല്ലോ ഞാൻ വിദ്യാഭ്യാസ മേഖലയിലെ മാത്രം വിഷയം പറയാം ഇപ്പോൾ തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തി ഏഴിലെ സർക്കാരാണ് പ്രീ ഡിഗ്രി ബോർഡ് കൊണ്ടുവരാൻ തീരുമാനിച്ചത് അന്ന് സി പി എം കാർ പറഞ്ഞത് പ്രീ ഡിഗ്രി ബോർഡിനെതിരെ വലിയ സമരം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും അന്ന് സമരം ചെയ്ത് ഈ നാട്ടിലെ മന്ത്രിമാരെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ബസ്സുകൾ മുഴുവൻ തീയിനരയാക്കി എസ് എഫ്ഐയുടെ വലിയ സമരം നടന്നു എന്താണ് സംഭവിച്ചത് കൃത്യം പത്ത് കൊല്ലത്തിന് ശേഷം തൊണ്ണൂറ്റിയാറിലെ എൽ ഡി എഫ് സർക്കാർ ഇതേ പ്രീ ഡിഗ്രി ബോർഡിന്റെ മറ്റൊരു തരമായ പ്ലസ് ടു കൊണ്ടുവന്ന് കോളേജിൽ നിന്ന് സ്കൂളിലേക്കാക്കി മാറ്റി അന്ന് ഇവർക്ക് നയമാറ്റം ഉണ്ടായി കമ്പ്യൂട്ടറിന്റെ കാര്യത്ത് നമുക്കറിയാലോ അരിയില്ലാത്തൊരു നാട്ടിൽ പച്ചക്കറി പച്ചക്കറിയില്ലാത്തൊരു നാട്ടിൽ കമ്പ്യൂട്ടർ എന്തിനാ സർക്കാരെ തിന്നാനോ എന്നൊരു വണ്ടൻ മണ്ടൻ തൊടുത്തുവിട്ടൊരു യന്ത്രം കമ്പ്യൂട്ടർ ഗോ ബാക്ക് കമ്പ്യൂട്ടർ ഗോ ബാക്ക് ഇതേ സഹാക്കന്മാർ വിളിച്ച മുദ്രാവാക്യ ഈ നയം മാറാൻ വേണ്ടി വീണ്ടും എടുത്തു പത്തിരുപത് കൊല്ലം ഇന്ന് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിമാർ രണ്ട് ഐഫോണുമായിട്ടാണ് നടക്കുന്നത് ഇവന്മാരുടെ നയമാറ്റം കാരണം കേരളത്തിന് നഷ്ടപ്പെട്ടത് ഏതാണ്ട് ഇരുപത് കൊല്ലമാണ് അതുമാത്രമല്ല പരിയാരത്ത് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി കെ കരുണാകരന്റെ തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് വരെയുള്ള മന്ത്രിസഭ ശ്രീ എം വി രാഘവന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിന് തന്നെ മാതൃകയായി സഹകരണ മേഖലയിലെ ഒരു സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം അന്ന് എന്തായിരുന്നു സമരം അവസാനം ആ സമരത്തിന്റെ ഒടുവിൽ തൊണ്ണൂറ്റിനാലിൽ കൂത്തുപറമ്പിൽ വെച്ച് എം വി രാഘവനെ വധിക്കാൻ ശ്രമിച്ചതിനിടയിൽ വെടിവെപ്പുണ്ടായി അതിന്റെ അവസാനത്തെ രക്തസാക്ഷി എന്ന് സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ സമരം ചെയ്തതിന്റെ അവസാനത്തെ രക്തസാക്ഷിയായ പുഷ്പൻ അന്തരിച്ചത് കുറച്ചു കാളുകൾക്ക് മുമ്പെയാണ് ഇന്നും ഒരു ഉളുപ്പുമില്ലാതെ പുഷ്പനെ അറിയാവോ എന്നുള്ള ഗാനം പാടുന്ന ഈ സി പി എമ്മുകാരുടെ തൊലിക്കട്ടി നമ്മൾ സമ്മതിക്കേണ്ടേ അത് മാത്രമല്ല രണ്ടായിരത്തി ഒന്നിൽ ശ്രീ എ കെ ആന്റണി ടു എന്ന നിലയിൽ സ്വാശ്രയ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ സർക്കാർ വിദ്യാഭ്യാസവും ഇവിടെ കൊണ്ടുവരുന്നത് തീരുമാനിച്ചു സർക്കാർ സർക്കാർ ഇവിടെ എഞ്ചിനീയറിംഗ് മെഡിക്കൽ വിദ്യാഭ്യാസം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു അന്ന് എന്താണ് സംഭവിച്ചത് അന്ന് രണ്ട് കോളേജുകൾക്ക് സമം ഒരു സർക്കാർ കോളേജ് എന്നായിരുന്നു നയം അന്ന് ഇവരുടെ മുദ്രാവാക്യം എത്രമാത്രമായിരുന്നു ഈ കേരളത്തെ മുഴുവൻ സ്തംഭിപ്പിച്ചില്ലേ ഈ ശ്രീ അരുൺകുമാർ ഉൾപ്പെടെയുള്ള അന്ന് നടത്തിയ സമരമൊക്കെ ഈ നാട് അവസാനം സംഭവിച്ചു രണ്ടായിരത്തി ആറ് മുതൽ വരെയാണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാശ്രയ കോളേജുകൾ ഈ സർക്കാർ കൊടുത്തത് അതും മാത്രമാണോ ഇവർ സമരം ചെയ്യുന്ന കാലഘട്ടത്തിൽ അല്ലേ ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ സി സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ മകൾക്ക് കോയമ്പത്തൂരിൽ സ്വാശ്രയ കോളേജുകളുടെ അധിപരായ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ മേടിച്ചത് ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ സി സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ മകൻ ബർക്കിമ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചത് ആ കാലയളവിൽ തന്നെയല്ലേ പാവപ്പെട്ട എസ് എഫ് ഐക്കാരെ തെരുവിലിട്ട് സമരം ചെയ്യിപ്പിച്ച് അടിമേടിപ്പിച്ച് ഈ വിദ്യാഭ്യാസത്തിനെതിരെ സമരം നടത്തിയിട്ട് ഇന്ന് സ്വാശ്രയ വിദ്യാഭ്യാസത്തിനും കൈകൊട്ടിയെടുക്കുകയാണ് അവസാനമാണ് നിങ്ങൾ പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിലെ സംഭവം എന്താണ് ശ്രീ ടി ശ്രീനിവാസൻ സാറിനെ ആഗോള വിദ്യാഭ്യാസ സമ്മേളനം വിളിച്ചപ്പോ കോവളത്തെ വേദിയിൽ വെച്ച് അടിക്കുന്ന എസ് എഫ് ഐ ചിത്രം ഇപ്പോഴും നിങ്ങൾക്കറിയാലോ എന്നിട്ട് ഒരു ഒരൊളുപ്പുമില്ലാതെ ആ മന്ത്രി വീണ്ടും വന്ന് ഇന്ന് ഏതൊരു പ്രൊഫസറായ മന്ത്രി ഇന്നും ടി പി ശ്രീനിവാസനെ അയാൾ സ്വാശ്രയ കച്ചവടക്കാരുടെ സ്വകാര്യ യൂണിവേഴ്സിറ്റികളുടെ ഇടനിലക്കാരനാണ് എന്നും പറഞ്ഞ് ആ അടി അടികൊടുത്തവർ ഇന്നും ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നയംമാറ്റം കാരണം കേരളത്തിന് നഷ്ടമായ കൊല്ലം ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല ആണ് പറഞ്ഞത് ഇനിയിപ്പോൾ വരാൻ പോവുകയാണ് എന്താണ് ആഗോള നിക്ഷേപക സംഗമം പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും പണ്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടന്നു രണ്ടായിരത്തി നാലിൽ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് വന്ന സ്വകാര്യ സംരംഭകരെ കരിയോയിൽ ഒഴിച്ച് എയർപോർട്ടിൽ എതിരേറ്റ ഡിവൈഎഫ്ഐ നേതാക്കന്മാരായ കെ എൻ ബാലഗോപാലും പി രാജീവും ഇതിൽ കെ എൻ ബാലഗോപാൽ ഇന്ന് ധനകാര്യ മന്ത്രി പി രാജീവാണ് വ്യവസായ മന്ത്രി ഇവർ രണ്ടുപേരും ചേർന്നാണ് ഇപ്പോ ആഗോള നിക്ഷേപ സംഗമം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നത് ഇതുപോലെ ഈ നാടിനെ തച്ചു തകർത്ത് വർഷങ്ങളോളം പിന്നോട്ടടിച്ചതിലെ അവസാനത്തെ എപ്പിസോഡ് മാത്രമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സി പി എം ആദ്യം ചെയ്യേണ്ടത് ടി പി ശ്രീനിവാസിനോട് മാപ്പ് പറയുകയും ആ പുഷ്പന്റെ ബലികുടീരത്തിൽ പോയി തെറ്റ് പറ്റിയെന്ന് മാപ്പ് മാപ്പപേക്ഷിക്കാൻ വേണ്ടത് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വകാര്യ സർവകലാശാലയുടെ ബില്ല് പാസ്സാക്കാൻ നടക്കും ഒന്ന് രണ്ട് കാര്യത്തിൽ പറഞ്ഞു വന്നു ഒന്ന് നമ്മളിപ്പോ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് തെറ്റാണ് എന്ന് സംബന്ധിച്ചാൽ തന്നെ അതിനകത്തൊരു മാന്യതയുണ്ട് കാരണം രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ഒരു തെറ്റ് ചെയ്തു ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റാണ് ആ നയം അത് ഞങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു മാന്യതയുണ്ട് അതല്ലാതെ ഏതോ റിസർവേഷൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനം വന്നിട്ടില്ല അതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ ഈ പുതിയ നയം കൊണ്ടുവരുന്നത് എന്നുള്ളതൊക്കെ നിരർത്ഥകമായ വാദങ്ങളാണ് കാരണം ഇപ്പൊ യു ജി സിയുടെ ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ നോട്ടിഫിക്കേഷനിൽ വളരെ കൃത്യമായി ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് ചേർത്ത് തന്നെയാണ് പറയുന്നത് അതിൻ്റെ ഇരുപത്തേഴാമത്തെ പോയിന്റ് റിസർവേഷൻ പോളിസിയെ സംബന്ധിച്ചാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി ഷാൽ ഇംപ്ലിമെന്റ് ദ പോളിസി ഓൺ റിസർവേഷൻസ് ഇൻ അഡ്മിഷൻസ് ആൻഡ് റിക്രൂട്ട്മെന്റ് ഇൻ അക്കോർഡൻസ് വിത്ത് ദ പ്രൊവിഷൻ ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ആൻഡ് എനി ആക്ട് ഓഫ് പാർലമെന്റ് ഫോർ ടൈം ബിംഗ് ഇൻഫോഴ്സ് ആൻഡ് ഡിസ്ക്ലോസ് ഓൾ സച്ച് ഇൻഫർമേഷൻ ഓൺ ഇറ്റ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതായത് വളരെ കൃത്യമായി രണ്ടായിരത്തി ആറിലെ ഗൈഡ് പറ്റി പറഞ്ഞിട്ടുണ്ട് ഷാൽ ഇപ്ലിമെന്റ് എന്നാണ് പറയുന്നത് ഷാൽ ഇംപ്ലിമെന്റ് മാൻഡേറ്ററി ആയിട്ട് ഇംപ്ലിമെന്റ് എന്നാണ് പറയുന്നത് അപ്പോ അങ്ങനെയൊക്കെ നിയമങ്ങളുള്ള കേരളത്തിൽ ഏതെങ്കിലും താങ്കൾ പറഞ്ഞതുപോലെ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി റിസർവേഷൻ നടത്തുന്നില്ലാതെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ താങ്കളുടെ സർക്കാർ ഒരു കഴിവ് സർക്കാരാണ് കേരളത്തിൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നത് എന്നുള്ളത് ആദ്യം ഒരു സ്വയം വിമർശനാത്മകമായി ഇവിടെ പറയണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ഇനി രണ്ടാമത്തെ കാര്യം താങ്കൾ ഇവിടെ പറഞ്ഞു ഇവിടെ ശ്രീ കേശവേന്ദ്രകുമാർ എന്ന് പറയുന്ന ഐ എ എസ് ഉദ്യോഗസ്ഥന്റെ മേലേക്ക് കരിയോയിലൊഴിച്ചു ഒരു കെ എസ് യു ശരിയാണ് അങ്ങനെ ഒരു സംഭവം നടന്നു കെ എസ് യുവിന്റെ കമ്മിറ്റിയുടെ യാതൊരു വിധത്തിലുള്ള അനുമതിയും ഇല്ലാതെ കെ എസ് യുവിന്റെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയും കുറച്ച് ആളുകളും ചെന്ന് കേശവേന്ദ്രകുമാറിന്റെ മേലെ കരിയോയിലൊഴിച്ചു ഒഴിച്ച് അയാളെ ജയിലിലോട്ട് കൊണ്ടുപോകുന്ന വഴി തന്നെ അയാളെ ഞങ്ങളുടെ സംഘടനയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി പിന്നീട് ഒരിക്കൽ പോലും അയാൾ ഈ സംഘടനയിൽ തിരിച്ചു വന്നിട്ടില്ല മാത്രമല്ല അയാൾ പിന്നീട് ആ കേസുമായി പോകുന്ന വഴിക്ക് ശ്രീ കേശവേന്ദ്രകുമാർ തന്നെ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തു എങ്ങനെയാണ് മാപ്പ് കൊടുത്തത് അദ്ദേഹത്തോട് മുപ്പത് ദിവസം സർക്കാർ ജനറൽ ഹോസ്പിറ്റലിൽ സോഷ്യൽ സർവീസിന് പോകാൻ പറഞ്ഞു അങ്ങനെ സോഷ്യൽ സർവീസിന് പോയി മുപ്പത് ദിവസത്തെ സർട്ടിഫിക്കറ്റുമായി ചെന്നപ്പോ ഈ ഒഴിച്ച വ്യക്തിക്ക് ഈ കേശവേന്ദ്രകുമാർ തന്നെ മാപ്പ് കൊടുത്തു മാപ്പ് കൊടുത്തതിന് ശേഷം സംഭവിച്ചെന്താണെന്ന് അറിയോ അയാൾക്ക് പി എസ് സിയിൽ നിയമനം കിട്ടി എവിടെയാ കിട്ടിയാന്ന് അറിയോ ജയിലിൽ വാർഡൻ ആയിട്ട് ആരുടെ കാലഘട്ടത്തിലാണെന്ന് അറിയോ നിങ്ങളുടെ കാലഘട്ടത്തിൽ ആ ചരിത്രം അവിടെ നിൽക്കുമ്പോൾ ശ്രീ കെ എസ് അരുൺകുമാർ ഈ ആ മുഖത്ത് ചെകിട്ടത്തടിക്കുന്ന ആ എസ് എഫ് ഐക്കാരൻ അയാൾ പരസ്യമായിട്ട് വേണ്ട രഹസ്യമായിട്ട് ഒരു ബാത്റൂമിൽ വെച്ചെങ്കിലും ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ടിച്ചന് ഒരു മാപേക്ഷ നടത്തിയിട്ടുണ്ടോ അതും വേണ്ട അയാളെ അടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട നിങ്ങളുടെ ഈ സംഘടനയുണ്ടല്ലോ പത്ത് കൊല്ലവും ഇരുപത് കൊല്ലവും ഈ സംസ്ഥാനത്തെ പിറവോട്ടടിപ്പിച്ച നിങ്ങളുടെ എസ് എഫ് ഐയും സി പി എമ്മും ആ സി പി എം ഒരിക്കലെങ്കിലും അയാൾ ചെയ്തത് തെറ്റാണ് ചെയ്യാൻ പാടില്ലാത്തതാണ് അയാൾ മാപ്പ് പറയണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടോ അതാണ് സർ കെ എസ് തമ്മിലുള്ള വ്യത്യാസം ഞങ്ങൾ ചെയ്തത് തെറ്റാണ് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഞങ്ങൾ പുറത്താക്കി അയാൾക്ക് ആ പറയുന്ന കേശവേന്ദ്രകുമാർ തന്നെ മാപ്പ് കൊടുത്തു നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ഈ എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നവൻ ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല അയാളെ വീണ്ടും വളർത്തുക വളർത്തിയെന്ന് മാത്രമല്ല ഇന്ന് നിങ്ങൾ ഏത് വിഷയത്തിനാണ് ടി പി ശ്രീനിവാസൻ സാറിന്റെ അടിച്ചെങ്കിൽ ആ വിഷയത്തിൽ ഒരളുപ്പമില്ലാതെ ഇന്ന് നയം മാറ്റുന്ന ഈ അവസരത്തിലും ടി പി ശ്രീനിവാസന്റെ ചെകിട്ടിറ്റടിച്ചത് വളരെ ശരിയായ തീരുമാനമായിരുന്നു എന്ന് ഒന്ന് വന്ന് ഒരു മിനിമം വേണമെന്ന് പറയാൻ ആഗ്രഹിക്കുക ഇനി അത് മാത്രമല്ല അദ്ദേഹം സ്വകാര്യ സർവകലാശാലകൾ വന്നത് സ്വാശ്രയ വിദ്യാഭ്യാസത്തിലും നിങ്ങൾ ഇത് തന്നെയായിരുന്നല്ലോ സാർ പറഞ്ഞത് എന്തായിരുന്നു പാലായിലെ പാതിരിമാർക്കും പാലക്കാട്ടെ പട്ടന്മാർക്കും സമസ്ത കേരള നായന്മാർക്കും കോഴിക്കോട്ടെ കോയമാർക്കും വിദ്യാഭ്യാസം കച്ചവടമാക്കിയ എ കെ ആന്റണി സർക്കാർ തുലയട്ടെ കെ എസ് അരുൺകുമാർ അടക്കം വിളിച്ചാൽ മുദ്രാവാക്യമാണല്ലോ അത് എങ്കേ പാലായിലെ പാതിരിമാർ വേണ്ട നിന്ന് അമേരിക്കയിൽ നിന്ന് പാതിരിമാർ വന്ന് ഇവിടെ സർവകലാശാല തുടങ്ങട്ടെ എന്നല്ലേ നിങ്ങൾ പറയുന്നത് കോഴിക്കോട്ടെ ഗോയമാർ വേണ്ടായിരുന്നു ഗൾഫിൽ നിന്ന് കുറച്ച് ഗോയമാർ വന്ന് ഇവിടെ ഇന്ന് വിദ്യാഭ്യാസം നടത്തട്ടെ എന്നല്ലേ നിങ്ങൾ പറഞ്ഞത് അത് മാത്രമല്ല നിങ്ങൾ അന്ന് വിളിച്ച മുദ്രാ വക്യമുണ്ടല്ലോ എ കെ ആന്റണി സർക്കാരിനെതിരെ ആ സർക്കാർ പോയി രണ്ടായിരത്തി ആറിൽ ബി എസ് അച്യുതാനന്ദന്റെയും രണ്ടാം മുണ്ടശ്ശേരി എന്ന് സി പി എമ്മുകാർ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന എം എ ബേബിയുടെ സർക്കാർ വന്നപ്പോ ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്വാശ്രയ മേഖലയിൽ കോളേജ് കൊടുത്തത് ഏത് സർക്കാരാണെന്നുള്ള കണക്ക് പരിശോധിച്ചാൽ രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള എൽ ഡി എഫ് സർക്കാരാണ്

എൽ ഡി എഫ് സർക്കാർ അന്ന് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ സ്വാശ്രയ സമരം എന്ന പേരിൽ എസ് എഫ് ഐ നടത്തിയ സമരമായിരുന്നു എന്നിട്ട് ഒരു മാന്യതയും ഇല്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ യൂട്യൂൺ എടുത്ത് രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള സർക്കാർ സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാശ്രയ കോളേജുകൾക്ക് അനുമതി കൊടുത്തു ഇനി ഇത് ഇവരുടെ പുതിയ ഒരു കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഇപ്പൊ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ പേരിൽ സമരം ചെയ്തു എന്തായിരുന്നു സമരം എസ് ശർമ്മ അന്നത്തെ ഡി വൈ എഫ് ഐ നേതാവ് പറഞ്ഞത് എന്റെ നെഞ്ചിലൂടെ ആയിരിക്കും ഒരു വിമാനം നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങുന്നത് ാണ് ഈ എസ് ശർമ്മ സിയാലിന്റെ ചെയർമാൻ ആയി എന്നത് മാത്രമല്ല കഴിഞ്ഞ മാസം എസ് ശർമ്മയുടെ മകന്റെ കല്യാണം നടന്നത് അതേ സിയാലിന്റെ കൺവെൻഷൻ സെന്ററിലാണ് ഒരു മാന്യതയില്ലാതെ നടത്തിയവരാണ് ഇവർ നാഷണൽ ഹൈവേ കേരളത്തിൽ ഒരു എക്സ്പ്രസ് ഹൈവേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വേണമെന്ന് പറഞ്ഞപ്പോ അന്ന് ഗോപാലൻ ചേട്ടന്റെ പശുവിന് അപ്പുറം ഇപ്പുറത്തേക്ക് വരാൻ പറ്റില്ല കിഴക്ക് വശത്തുള്ള പെണ്ണിന് പടിഞ്ഞാറ് വശത്തുള്ള ചെറുക്കനെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തവർ ഇന്ന് ഇവിടെ ഒരു നാഷണൽ ഹൈവേ പണിയുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി സമരം ചെയ്യുക പണിയെടുക്കുക അത് മാത്രമാണ് ഒറ്റ അവസാനം ഒറ്റ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക ട്രാക്ടർ ട്രില്ലർ ട്രില്ലറ് എല്ലാത്തിനുമെതിരെ സമരിച്ചു സെപ്റ്റിക് ടാങ്കിനെതിരെ സമരം നടത്തിയവരല്ലേ നിങ്ങൾ സെപ്റ്റിക് ടാങ്കിനെതിരെ ഈ എറണാകുളം കോർപ്പറേഷനിൽ സെപ്റ്റിക് ടാങ്ക് പിടിപ്പിക്കാൻ ഇവിടെ തീരുമാനമെടുത്തപ്പോ നിങ്ങൾ സി ഐ ട്യൂ കാര് സെപ്റ്റിക് ടാങ്ക് വന്നാൽ ഇവിടെ തോട്ടുകളുടെ പണി പോകും അതുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് വേണ്ട എന്ന് ഒരു സമരം നടത്തിയ ഒരു സെപ്റ്റിക് ടാങ്കിന്റെ പോലും മാലിന്യമുള്ള ഒരു പാർട്ടിയും